അനന്തരം പുഴയൊരു കടലാവുന്നു. കടൽ കുടഞ്ഞിട്ട കൈവഴിയിലേക്ക് ഒരുവൾ നടന്നു കയറുന്നു. അകത്തേക്കും പുറത്തേക്കുമായി കാലുകൾ തർക്കിക്കുമ്പോൾ ഒന്നിനൊന്നെന്ന് കൈവഴികൾ പിറക്കുന്നു. കടൽ കുടഞ്ഞിട്ട കൈവഴിയിലേക്ക് ഒരുവൾ നടന്നു കയറുന്നു. അകത്തേക്കും പുറത്തേക്കുമായി കാലുകൾ തർക്കിക്കുമ്പോൾ ഒന്നിനൊന്നെന്ന് കൈവഴികൾ പിറക്കുന്നു. ഉരുളൻ കല്ലുകളാൽ സമൃദ്ധമായ നേർത്ത പച്ചനിറം. തള്ളവിരൽത്തുമ്പിൽ നേർത്ത തണുപ്പ്. ആഹാ, നീലിച്ച ഞരമ്പുകളിൽ ചുടുരക്തപ്രവാഹം. പൊടുന്നനെ പുഴയൊരു കടലാവുന്നു. പച്ചയിൽ ചുവപ്പ് കലർന്ന ചെങ്കടൽ. ഉരുളൻ കല്ലുകളാൽ സമൃദ്ധമായ നേർത്ത പച്ചനിറം. തള്ളവിരൽത്തുമ്പിൽ നേർത്ത തണുപ്പ്. ആഹാ, നീലിച്ച ഞരമ്പുകളിൽ ചുടുരക്തപ്രവാഹം. പൊടുന്നനെ പുഴയൊരു കടലാവുന്നു. പച്ചയിൽ ചുവപ്പ് കലർന്ന ചെങ്കടൽ. മുറിവിൽ ഉപ്പുപുരട്ടി തിരിച്ചെത്തുമ്പോൾ പാതിയിൽ മുറിഞ്ഞുപോയ നീരുറവ. ആഹ്ലാദം, തണുപ്പിന്റെ ആഹ്ലാദം. നിമിഷാർദ്ധത്തിൽ മുറിവേറ്റ മറുപാതി തീരം തേടിയലയുന്നു. അനന്തരം ഉറവയൊരു പുഴയാകുന്നു. പുഴയൊരു കടലും. അടഞ്ഞുപോയ കണ്ണുകൾ തുറന്നവൾ വിരലിൽ പുരണ്ട മഷിത്തുള്ളികൊണ്ട് അവസാനവരി ഇങ്ങനെ എഴുതിച്ചേർക്കുന്നു. കൈവഴികളെല്ലാം മിഥ്യയാവുന്നു, കടൽ മാത്രം സത്യവും. കൈവഴികളെല്ലാം മിഥ്യയാവുന്നു, കടൽ മാത്രം സത്യവും.